തളിപ്പറമ്പ സർ സയ്യിദ് കോളേജിനും അത് നടത്തിക്കൊണ്ടുവരുന്ന മാനേജ്മെൻറ്റിനെതിരെയും നടന്നു വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. തളിപ്പറമ്പ sir syed college 967-ൽ വടക്കേ മലബാറിലെ തളിപ്പറമ്പ് എന്ന പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്ത് വിദ്യാഭ്യാസപരമായി മുന്നോക്കം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കോളേജ് പ്രവർത്തിച്ചു വന്നത്. 967-ൽ കോളേജ് സ്ഥാപിക്കുമ്പോൾ ഈ കോളേജിനാവശ്യമായ സ്ഥലം അന്നത്തെ CDMAയുടെ president justice V Khalid sir Taliparamba ജമാഅത്ത് കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അതനുസരിച്ച് ജമാഅത്ത് കമ്മിറ്റി വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിക്കുകയും വഖഫ് ബോർഡ് സെക്രട്ടറി വന്ന് പരിശോധിച്ചതിൻ്റെ ഫലമായി 25 ഏക്കർ സ്ഥലം ചാർത്താധാർ പ്രകാരം ലീസിന് CDMAക്ക് സർ സയ്യിദ് കോളേജ് നടത്തുന്നതിന് വേണ്ടി തന്നതാണ്. അതെല്ലാ കാലത്തും സർ സയ്യിദ് കോളേജും മാനേജ്മെൻറ്റും ജമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ സ്ഥലം തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് യാതൊരു വിധത്തിലും കോളേജോ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയോ വ്യതിചലിച്ചിട്ടില്ല. ഇപ്പോൾ ഹൈക്കോടതിയിലുള്ള ഒരു റിട്ടുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കോളേജിൻ്റെ സ്ഥലം ജമാഅത്ത് പള്ളിയല്ല എന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞു എന്ന് പറയുന്നത്. എന്നാൽ ആ റിട്ടിൽ എല്ലാ സ്ഥലത്തും 3 സ്ഥലങ്ങളിലായി വളരെ കൃത്യമായിട്ട് ഈ ചാർത്താധാരം 967-ൽ തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി കമ്മിറ്റിയിൽ നിന്നും കോളേജിനും സർ സയ്യിദ് മാനേജ്മെൻറ്റിനും തന്നതാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ കോളേജിൻ്റെ പ്രവർത്തനത്തെ തടയുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മറ്റ് ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചില തൽപര കക്ഷികളുടെ എതിർപ്പുകൾ ഈ സ്ഥാപനത്തിനുണ്ടായിട്ടുണ്ട്. അവർ തന്നെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിൽ കൊടുത്ത റിട്ട് എന്ന് പറയുന്നത് തളിപ്പറമ്പ താലൂക്ക് ഓഫീസിലെ തഹസിൽദാർ 57 വർഷമായി നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോളേജിൻ്റെയും സ്ഥലത്തിൻ്റെ നികുതി തണ്ടപ്പേര് ഞങ്ങളുടെ പേരിലായിരുന്നു. അത് മാറ്റണമെന്നുള്ള ഹർജിയുടെ മേലെ അത് മാറ്റുന്നതിന് വേണ്ടി തീരുമാനമെടുത്തപ്പോൾ RDO കോടതിയിലുള്ള അതിൻ്റെ അപ്പീൽ, ആ അപ്പീൽ കേട്ട് തീരുമാനമെടുക്കുന്നത് വരെ തഹസിൽദാറുടെ തീരുമാനം അത് നടപ്പിലാക്കരുത്, അതിന് സ്റ്റേ നൽകണം എന്ന് മാത്രമാണ് ഹൈക്കോടതിയിൽ CDMAയുടെ പ്രസിഡന്റ് ഈ റിട്ട് ഹർജി നൽകിയത്. ആ റിട്ട് ഹർജിയിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പള്ളിയുടേതാണെന്നും പള്ളിക്ക് ഞങ്ങൾക്ക് തന്നിട്ടുള്ള 264 204/967 ചാർത്താതർ പ്രകാരം തന്ന സ്ഥലമാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ റിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ്. മാത്രമല്ല, എല്ലാവർക്കും ഇപ്പോൾ പഴയ പോലെയല്ല, ഹൈക്കോടതിയുടെ ഏത് റിട്ടും നമുക്ക് ഓൺലൈൻ ലഭിക്കുന്നതാണ്. അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നടത്തുന്നത് വളരെ ഹീനമാണ് എന്നാണ് മാനേജ്മെന്റ് സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് ബഹുമാനായ CPMൻ്റെ ജില്ലാ സെക്രട്ടറി, പുതിയ ജില്ലാ സെക്രട്ടറി വന്നെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. MV Jayarajan ഒരു പത്രസമ്മേളനത്തിലൂടെ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് റവന്യൂ രേഖ തിരുത്തി തണ്ടപ്പേര് മാറ്റി നികുതി അടക്കാൻ അവസരം ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ടായി. എന്നാൽ അത് വാസ്തവവിരുദ്ധമാണ്. അങ്ങനെ റവന്യൂ രേഖ തിരുത്തുകയോ തണ്ടപ്പേര് മാറ്റുകയോ നികുതി അടക്കുന്നതിന് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നേരത്തെ 57 വർഷക്കാലം നമ്മൾ തന്നെയാണ് നികുതി അടച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യക്തമായി ഞങ്ങളുടെ രേഖയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നികുതി അടക്കേണ്ട ആൾ അന്നത്തെ ഈ 204/967 എന്ന രേഖയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നികുതി വെക്കേണ്ടത് കോളേജ് കമ്മിറ്റി തന്നെയാണെന്നാണ്. ആ സത്യമുണ്ടായിരിക്കെ തന്നെ അദ്ദേഹം അത് പറഞ്ഞത് വളരെ തെറ്റായിപ്പോയി. മാത്രമല്ല, സമൂഹത്തിന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ നടത്തുന്ന ഈ ഹീനശ്രമത്തിന് കൂട്ടുനിൽക്കാൻ CPM പോലുള്ള ഒരു പാർട്ടി തയ്യാറാവാതായിരുന്നു. മറ്റൊന്ന് അവർ പറഞ്ഞിട്ടുണ്ടായത്, സാദിഖലി തങ്ങൾ ഖാദിയായ ബഹുമാന്യനായ ഖാദി സാദിഖലി തങ്ങൾ അവരുടെ പള്ളിയുടെ കീഴിലുള്ള സ്ഥലം നമ്മൾ തട്ടിയെടുത്തു എന്നാണ്. അങ്ങനെ ഒരു തട്ടിയെടുക്കാൻ ഒരു ഘട്ടത്തിൽ പോലും CDMAയോ അല്ലെങ്കിൽ സർ സയ്യിദ് കോളേജിൻ്റെ മാനേജ്മെൻറ്റോ ഇത് വഖഫ് സ്വത്തല്ല എന്നോ ജുമാഅത്ത് പള്ളി സ്വത്തല്ല എന്നോ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് തട്ടിയെടുക്കുക? മാത്രമല്ല, CPMന്റെ ജില്ലാ സെക്രട്ടറിയോട് ഞാൻ സൂചിപ്പിക്കാനുള്ളത്, അവരുടെ കീഴിൽ നടത്തി വരുന്ന തളിപ്പറമ്പ് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ജുമാഅത്ത് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിട്ടുണ്ട്, അത് വഖഫ് സ്ഥലത്താണെന്ന് പറഞ്ഞു. CPM ജില്ലാ സെക്രട്ടറി ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സ്ഥലം തിരിച്ചു കൊടുക്കാൻ തയ്യാറാവുമോ? ഇത് രാഷ്ട്രീയ പ്രേരിതമായി. ഈ വിനീതൻ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ പുതിയ വഖഫ് ബില്ല് വന്നപ്പോൾ അതിനെതിരെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സമര പോരാട്ടത്തിലുണ്ടാകുമ്പോൾ നാളെ നടക്കുന്ന ഞങ്ങളുടെ വലിയ റാലി, ആ റാലിയുടെ മഹിമ കുറക്കുന്നതിന് വേണ്ടി CPM ഉൾപ്പെടെയുള്ള പാർട്ടി ചെയ്തു വരുന്ന രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് MV Jayarajan ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്ന് ജയരാജനെ പോലെയുള്ള ആളുകൾ പിന്മാറണമെന്നാണ് എനിക്ക് ഒരു മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തോട് പറയാനുള്ളത്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇനിയും പറയാനുള്ളത്, ഞങ്ങൾ ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലം ഒരു ഘട്ടത്തിലും ജമാഅത്ത് പള്ളിയിലല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, അന്നും പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനം നടത്തി വരുന്നതും ജമാഅത്ത് പള്ളി സ്ഥലത്ത് തന്നെയാണ്. ഇപ്പോൾ 20/3-നാണ് ഞങ്ങൾ ഈ റിട്ട് കൊടുക്കുന്നത്. വഖഫ് ബില്ല് ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസ്സായത് 3-ാം തീയതിയാണ്. അതുമാത്രമല്ല, ആ റിട്ടിൽ വളരെ, റിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ തരാം, റിട്ടിൽ വളരെ വ്യക്തമായിട്ടുണ്ട് ഞങ്ങൾ പ്രയർ എന്താണ്. തഹസിൽദാരുടെ തീരുമാനം RDO കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. RDOയുടെ തീരുമാനം വരുന്നത് വരെ പിന്നെ തഹസിൽദാരുടെ തീരുമാനം നടപ്പിലാക്കരുത്, അതിന് സ്റ്റേ വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പിന്നെയാണ് ഞങ്ങൾ പിന്നെ ഇത് തട്ടിയെടുക്കുന്നതാണ്, അല്ലെങ്കിൽ വഖഫ് ബില്ലിൽ വന്നതനുസരിച്ച് തട്ടിയെടുക്കാൻ ശ്രമം നടത്തുമെന്ന് പറയാം. ഒരു റിട്ട് എന്ന് പറയുന്ന റിട്ട് ഒരു പ്രെയർ ഉണ്ടാവുമല്ലോ, ആ പ്രെയറിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ് ആവശ്യം. മാത്രമല്ല, അതിൻ്റെ സിനോപ്സിലും അതിൻ്റെ 2-3 ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് ചാർത്താധാർ പ്രകാരം 967-ലെ അതിൽ പിന്നെ അതിൽ റെസ്പോണ്ടൻറ്റ് അഞ്ചാമത്തെ ആൾ മുത്തവല്ലിയാണ് തളിപ്പറമ്പ് ജമാഅത്ത് കമ്മിറ്റിയുടെ. ആ അഞ്ചാമത്തെ ആളിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയതെന്ന് വളരെ വ്യക്തമായിട്ട് ആ റിട്ട് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു UDFിനെ പിന്തുണയ്ക്കുന്നവരാണ് AP വിഭാഗമൊക്കെ. അതായത് സുപ്രഭാതത്തെ പോലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടുത്താൻ പറ്റാത്തത്?
ഞങ്ങളോട് ചോദ്യം അത് ഞങ്ങൾക്ക് പറയാനില്ല, അവർ ബോധ്യപ്പെടേണ്ടതായിരുന്നു. ഞങ്ങൾ വസ്തുതപരമായി ഒരു വലിയ ചാനലിനോടാണ്, ലോകത്തോടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, ഒരു ഘട്ടത്തിൽ പോലും 967 മുതൽ ഈ ഘട്ടം വരെ സർ സയ്യിദ് കോളേജും sir syed college മാനേജ്മെൻറ്റും ഈ കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥലം നിൽക്കുന്നത് പള്ളിയുടേതല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഈ പുതിയ വഖഫ് ബില്ല് ഭേദഗതി വന്നതോടുകൂടി ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ സ്ഥലത്തിനെ ഓണർഷിപ്പിനെ അത് ബാധിക്കുന്ന വിഷയങ്ങൾ
ഞങ്ങൾ വഖഫ് പുതിയ ഭേദഗതി ബില്ലിനെതിരാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു ബില്ലാണെന്ന് എല്ലാവർക്കും അറിയാലോ.
അതിൽ നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും ആശങ്കയുണ്ടോ? ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടൊരു ആശങ്കയുണ്ടോ?
ഇല്ല, ഇത് ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പ്രയാസം ഞങ്ങൾക്കില്ലല്ലോ. തണ്ടപ്പേര് എന്ന് പറയുന്നത് ഒരു കോളേജ് നടത്തി വരുമ്പോൾ ആ കോളേജിൻ്റെ പിന്നെ ഗ്രാന്റുകളും കോളേജിന് ആവശ്യമായ കാര്യങ്ങൾ നടത്തുന്നതിന് തണ്ടപ്പേര് ഉൾപ്പെടെയുള്ള ആവശ്യമാണ്. അത് ഓർഡർ റൂൾസ് 15 അനുസരിച്ച് ഓർഡർക്കാണ് തണ്ടപ്പേര് ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്. അത് ഞങ്ങൾ അത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണ് തഹസിൽദാർ തണ്ടപ്പേര് മാറ്റാൻ ഓർഡർ ഇട്ടപ്പോൾ ഞങ്ങൾ തണ്ടപ്പേര് ഞങ്ങളുടെ പേരിലാക്കണം. ആ തീരുമാനം RDOയിൽ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീൽ തീരുമാനം വരുന്നതിൻ്റെ ഭാഗമായിട്ട് അത് വരും.
അല്ല, അതൊരു കണക്കിന് ഇതിന്റെ അവകാശവാദം ഉന്നയിക്കുക തന്നെയല്ലേ ഈ തണ്ടപ്പേര്?
അല്ല അല്ല അല്ല, തണ്ടപ്പേര് ഓർഡർക്ക് ഉപയോഗിക്കാൻ റൂൾ 50 പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് എത്ര ഏക്കറിലാണ്?
25 ഏക്കറിൽ.
25 ഏക്കറിലാണ്. ടോട്ടൽ ഇതിലുള്ളത് എത്ര ഏക്കറാണ്?
25 ഏക്കറുണ്ട്.
ഈ
25 ഏക്കർ ഇല്ല, ഇപ്പോൾ 19 ഏക്കറേ ഉള്ളൂ.
നികുതി അടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ സാങ്കേതിക സംഗതി മാത്രമാണോ? അതായത് ഇപ്പോൾ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കമല്ല.
ഒന്നുമില്ല, ഉടമസ്ഥ ഒന്നുമില്ല. ഉടമസ്ഥാവകാശ രേഖ അവരുടെ കയ്യിലാണല്ലോ. ഉടമസ്ഥാവകാശം അവർക്ക് തന്നെയാണ്. ഈ തണ്ടപ്പേരും ഈ നികുതി അടക്കുന്നതും ഞങ്ങളാണ്. 54 കൊല്ലമായിട്ട് 57 കൊല്ലമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണ്.
വഖഫിലപ്പോ യാതൊരു ഉടമസ്ഥാവകാശ തർക്കവുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
തണ്ടപ്പേര് നിങ്ങൾ തന്നെ വേണം എന്ന് അതാണ് നിങ്ങൾ അത് റിട്ട് ഹർജിയിലെ ക്ലെയിം അത് മാത്രമാണോ?
അത്രമാത്രം. അത് അപ്പീലാണത്. തഹസിൽദാർ തീരുമാനിച്ചത് അപ്പീൽ. തഹസിൽദാർ തീരുമാനം എന്ന് പറയുന്നത് തണ്ടപ്പേര് ഞങ്ങൾ പേരിൽ ഞങ്ങൾ ഇത് മാറ്റി ജുമാഅത്ത് പള്ളിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, tahsildar അങ്ങനെ തീരുമാനം എടുത്ത എന്തെങ്കിലും പരാതിയുടെ ഭാഗമായിട്ടാണോ?
അപ്പോൾ അത് RDO ആ പരാതി രണ്ടാൾ പരാതി കൊടുത്തതിന് ഭാഗമായിട്ടാണ്.
ആരാണോ? ജമാഅത്ത് കമ്മിറ്റിയാണോ?
അല്ലല്ല, ജമാഅത്ത് കമ്മിറ്റി അല്ല, പുറത്തുള്ളവരാണ്. അതാണ് നേരത്തെ കോളേജിനെതിരായിട്ട്
അതിനെന്തെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ടോ പരാതി കൊടുത്ത അങ്ങനെ?
അവർക്ക് പിന്തുണ. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് CPM-ന്റെ പിന്തുണ അതിലുണ്ടെന്നാണ്. കാരണം അവരുടെ പിന്നെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സംഘമുണ്ട് ഇവിടെ.
ആ,
ഇപ്പോൾ ജയരാജന്റെ പ്രസ്താവന ഇവിടെ കണ്ടപ്പോൾ അവർ പിന്തുണ ഉണ്ടാവും.
ഈ ജമാഅത്തും മുസ്ലിം ലീഗ് അനുഭാവികളല്ലേ?
ഇപ്പോഴും മുത്തവല്ലിയാണ്.
അല്ല, അതിൽപ്പെട്ട ആളുകളും മുസ്ലിം ലീഗ് അനുഭാവികളാണെന്നാണ് മനസ്സിലാക്കുന്നത്.
നേരത്തെ മുസ്ലിം ലീഗായിരുന്നു ഇത്ര കാലം അതിൻ്റെ ഭരണത്തിലുണ്ടായത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഡിസംബർ കൂടിയിട്ടാണ് വഖഫ് ബോർഡ് ഇൻട്രീം മുത്തൽ വെച്ചിട്ടുണ്ട്. നിലവിലുള്ള ഭരണസമിതി കാലാവധി പൂർത്തിയായതുകൊണ്ട്
ഇത് മുസ്ലിം ലീഗിലെ തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഇതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ ഇഷ്യൂ വന്ന് 2022-ലാണ് ഇതിൻ്റെ തഹസിൽദാരുടെ അടുത്ത് നിന്ന് വന്നിട്ട് ഞങ്ങൾ അപ്പീൽ കൊടുത്തത്. അതിനിടയ്ക്ക് ഈ സംഭവവികാസങ്ങളൊന്നും കുറച്ചു കാലമായിട്ട് RDO കോടതി വന്നിട്ടില്ല. കാരണം ആരും അത് ഇനിഷ്യേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ തൽക്കാലം മുസ്ലിം ലീഗിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ
പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, യോജിച്ച് പോവുകയാണ്.
തണ്ടപ്പേർ
അതിനെ തകർക്കാൻ വേണ്ടി ഉള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്ത് ഇപ്പോൾ ഉള്ളത്. തളിപ്പറമ്പിലെ CPM ഈ രാഷ്ട്രീയം ഇതിൽ.
CPM അതിനെ ഉപയോഗപ്പെടുത്തുന്നതാണോ?
അതുകൊണ്ടാണല്ലോ CPM ജില്ലാ സെക്രട്ടറി ഇതിൽ പ്രസ്താവന ഇറക്കിയത്. അങ്ങനെയല്ലെങ്കിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറി വഖഫ് ബോർഡ് ഭയങ്കര താല്പര്യമാണെങ്കിൽ തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഉള്ളത് വഖഫിലാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ല, വഖഫ് ബോർഡാണ് നോട്ടീസ് അയച്ചത്. വഖഫ് ബോർഡ് ചെയർമാൻ എന്ന് പറയുന്നത് CPM ആണ്. വഖഫ് ബോർഡിലെ ഭൂരിപക്ഷം CPM ആണ്. ആ ബോർഡാണ് തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ വഖഫ് സ്വത്താണ് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ജയരാജൻ അത് ഒഴിഞ്ഞു കൊടുക്കല്ലേ വേണ്ടത്. ഇപ്പോൾ രാഷ്ട്രീയമാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വം മുസ്ലിം ലീഗിന് ആഭിമുഖ്യമുള്ള ആളാണ് സർ സയ്യിദ് കോളേജും സർ സയ്യിദ് കോളേജിന്റെ സ്ഥാപനം നടത്തി വരുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിനെതിരെ കിട്ടുന്ന ഒരായുധം ഉപയോഗിക്കുക എന്നുള്ളതാണ്,
വഖഫ് വിഷയം ലീഗിനെതിരെ CPM അങ്ങനെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം. നാളെ നമ്മൾ റാലി നടക്കുകയാണ്. ആ റാലി പിന്നെ പരാജയപ്പെടുത്തുകയോ അല്ലെങ്കിൽ റാലിൻ്റെ മാറ്റുകുറക്ക് ചെയ്യുക എന്നാണ് CPM ഉദ്ദേശിക്കുന്നത്.
ജമാഅത്ത് കമ്മിറ്റിയായിട്ട് നിങ്ങൾക്ക് ഒരു ചർച്ച സാധ്യമാവില്ലേ?
ചർച്ച ഉണ്ടല്ലോ, ജമാഅത്ത് കമ്മിറ്റിയൊക്കെ ചർച്ചയ്ക്ക് വന്നു.
നടത്തിയിട്ടുണ്ടോ ഈ വിഷയത്തിന്?
അല്ലേ, തണ്ടപ്പേര് മാറ്റുന്നത് ജമാഅത്ത് കമ്മിറ്റി അല്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ വിവാദം ഉണ്ടായതിനു ശേഷം ചർച്ച നടത്തിയിട്ടുണ്ടോ?
ഇല്ലേ?
അല്ല, അവർ പൂർണ്ണമായും നിങ്ങൾക്കെതിരെ തന്നെയാണ് പറയുന്നത്. അവർ ഈ നിലവിൽ ഈ തണ്ടപ്പേരിന്റെ സാങ്കേതികത്വമല്ല അവർ പറയുന്നത്. അവർ നിങ്ങൾ അവകാശവാദം ഈ ഭൂമിയിൽ ഉന്നയിച്ചു എന്ന് തന്നെയാണ് അവർ
ഉന്നയിച്ചു എന്നാണ്.
എവിടെയാണ് ഞങ്ങൾ ഉന്നയിച്ചത്?
പറയുന്നത്. അതിനുശേഷം ഈ വിവാദം ഉണ്ടായതിനു ശേഷം ഈ കഴിഞ്ഞ
സ്ഥാനത്തിലാണ് അവർ പറയുന്നത് ഞങ്ങൾ അവകാശവാദം ഉന്നയിച്ചത്. ഈ സാധനം പരിശോധിക്കാലോ. ഈ സാധനത്തിൽ ഞങ്ങൾ പിന്നെ കൃത്യമായിട്ട് ഇതിന്റെ സിനോപ്സ്, ഒന്നാമത്തെ സിനോപ്സ് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 25 acre are held by the petitioner pursuant to the Kuzhikkana chart exhibit P2 executed by the fifth respondent. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫിഫ്ത്ത് റെസ്പോണ്ടന്റ് എന്ന് പറയുന്നത് ഇത് മുത്തവല്ലി ജുമാഅത്ത് പള്ളി ട്രസ്റ്റ് തളിപ്പറമ്പ. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഇത് അവകാശവാദിയിൽ ഉന്നയിക്കുക? എക്സിബിറ്റ് P2 എന്ന് പറയുന്നത് 204/967 രേഖയാണ്. ആ രേഖ ഫിഫ്ത്ത് റെസ്പോണ്ടന്റ് ഞങ്ങൾക്ക് തന്നതാണ്, ചാർത്താർപ്പ തന്നതാണെന്ന് ഈ റിട്ടേൺ വളരെ വ്യക്തമായിട്ട് തുടക്കത്തിൽ സിനോപ്സ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് അവകാശം ഉന്നയിക്കുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കോളേജ് തകർക്കാനുള്ള ചില ഗൂഢശ്രമങ്ങളും തളിപ്പറമ്പിൽ മുസ്ലിം ലീഗിന്റെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഐക്യം തകർക്കാനുള്ള ശ്രമമാണ്.
അതെന്തുകൊണ്ടാണ് ജമാഅത്ത് കമ്മിറ്റിക്ക് മനസ്സിലാവാത്തത്?
ജമാഅത്ത് ഒരു മുത്തവല്ലി മാത്രമാണ്, അദ്ദേഹം ഒരു വഖഫിന്റെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ലേ. അദ്ദേഹത്തിന് തളിപ്പറമ്പിലെ ഈ വഖഫ് സ്ഥലവും വഖഫിന്റെ കാര്യങ്ങളും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അറിയാണെന്ന് അദ്ദേഹം പറയില്ല.
ഇതാണോ അവിടെ കൊടുത്ത റിട്ട്?